ഹായ്, ഇന്നത്തെ വീഡിയോ നമുക്ക് തേയിലയുടെ എങ്ങനെ നോക്കാം, തേയില കട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ടീ എടുക്കുന്നില്ല, ടീ പ്ലാന്റേഷനാണ്. ടീ പ്ലാന്റേഷനാണ് നിൽക്കുന്നത്. എങ്ങനെ എടുക്കുന്നത് നോക്കാവേ. മെഷീനിലാണ് കട്ട് ചെയ്യുന്നത്. കൂടുതലും ബംഗാളികളാണ് കൂടുതൽ. അപ്പുറത്ത് നിൽക്കുന്ന എല്ലാം ബംഗാളികളാണ് ആ സെറ്റ് മൊത്തം. ഇത് വന്നിട്ട് സാധാരണ എസ്റ്റേറ്റിലെ സാധാരണ ലേബേഴ്സാണ്. വീടിൻ്റെ ഫ്രണ്ടിലാണ് മൊത്തം ടീ പ്ലാന്റേഷനാണ് ചുറ്റും. കട്ടിങ്ങിന്ന് കണ്ടിട്ടില്ല, മെഷീനിലാണ് കട്ട് ചെയ്യുന്നത്. കൈ കൊണ്ട് എടുക്കാം, മെഷീനിലും എടുക്കാം. എങ്ങനെ നോക്കാവേ. പണിക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ അടുത്ത് ചെല്ലാം. ഇങ്ങനെ നോക്കിയിട്ട് വരാവേ.
വാ,
എങ്ങനെ കട്ട് ചെയ്ത് നോക്കാവേ.
നോക്കി വാ.
ഒത്തിരി കാടായല്ലേ?
ആ, ഒത്തിരി കേടായി. വാ, നല്ല തേയില കേട്ടാ.
പിള്ളേരൊക്കെ സ്കൂളിൽ പോയാ?
ആ, അവള് പോയി.
കണ്ടോ തേയില വെട്ടുന്നത് എങ്ങനെയാന്ന് നോക്കിക്കോണേ. ഒത്തിരി മൂത്തമൊക്കെ ഇത് മൂത്തല്ലേ?
ആ, ഒത്തിരി ഇതായി. സാലറി കിട്ടാതെ എടുക്കാതെ ഇട്ട്.
ആ, എല്ലാം നിർത്തിപ്പോയതായിരുന്നോ? എത്രയുണ്ടൊക്കെ ഒരു ദിവസം ശമ്പളം?
നാനൂറ്റി എഴുപത്തഞ്ച്.
നാനൂറ്റി എഴുപത്തഞ്ചുണ്ടല്ലേ? ഇത്ര കിലോ വെച്ച് എടുക്കണമെന്നുണ്ടോ?
ആ, നാനൂറ്റി എഴുപത്തഞ്ചിക്ക് ഏഴ് ഇരുപത്തേഴ് കിലോ.
ഇരുപത്തി ആ
ഏഴ് കൊഴുന്നുള്ളപ്പോൾ നമ്മൾ നൂറ് കിലോ കൂടെ വെട്ടാം.
വെട്ടല്ലേ?
അമ്പത് കിലോ മുകളിൽ എടുക്കുന്നത് നമുക്ക് ഒരു കിലോയ്ക്ക് അഞ്ച് രൂപ വെച്ച്
ആ ആ കിട്ടും. പക്ഷെ ഷോൾഡറൊക്കെ നല്ല വേദനയായിരിക്കും അല്ലേ?
ആ
തേയ്മാനമൊക്കെ പെട്ടെന്നുണ്ടാവും.
അതെ.
ഇപ്പൊ തേയിലയുടെ വില എത്രയുണ്ട് കിലോയ്ക്ക്? ഇരുപത് രൂപയോ പതിനെട്ടോ?
ആ, ഇത് ഇരുപത് പതിനെട്ട് ഓരോരോ സ്ഥലത്തും ഇങ്ങനെ. ഇത് നമ്മളടുത്ത് പറയത്തില്ല അത്.
ഓരോ ഇതല്ലേ? ആ അതെ അതെ അതെ. നമ്മുടെ പറമ്പിലുണ്ടേ.
ആ ആ ആ
ഇപ്പൊ പതിനെട്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു കിലോയ്ക്ക്.
ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് വരെ പോകും.
അതെ അതെ അതെ. ഒത്തിരി മൂത്തു അല്ലേ?
ഉം. പണി മുടക്കായിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച എല്ലാം നാല് ദിവസം.
ആ ആണോ?
ആ, ഇല്ലെങ്കിൽ എടുത്ത് കാണുമായിരിക്കും.
ഓ, അതുകൊണ്ട് മൂത്തു പോയതല്ലേ?
ഉം. പച്ച ചാക്ക് നാൽപ്പത് കിലോ വേണം.
ആ കണ്ടോ എങ്ങനെ തേയില വെട്ടുന്നത് കണ്ടോ? കഴിഞ്ഞിടയ്ക്ക് നമ്മൾ ഏലത്തിൻ്റെ ഇട്ടായിരുന്നു, ഇപ്രാവശ്യം തേയിലയാണ്. ഇവിടെ മൊത്തം എസ്റ്റേറ്റ് മേഖലയാണ്. ഞങ്ങൾ താമസിക്കുന്ന എല്ലാം ടീയുടെയാണ്. എല്ലാം ടീ ഫാക്ടറികളും തേയിലത്തോട്ടവുമാണ് മൊത്തം. ഇവിടെ ഉള്ളവർ കൂടുതൽ അപേക്ഷിച്ച് ജീവിക്കുന്നത് തേയില, ഏല അങ്ങനത്തെ സംഭവത്തിനെ കുറിച്ചാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. Until then, bye bye. നമ്മൾ ഈ തേയില തലേന്നെടുക്കും, അതിന് പിറ്റേ ദിവസം തന്നെ നമ്മൾ മരുന്നടിച്ചു കൊടുക്കും. അരുമ്പൊക്കെ പൊട്ടി വളരാനും വെക്കാനും അതിനൊക്കെ. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം മരുന്ന്. ഇതുപോലെ ഇങ്ങനെ മരുന്ന് അടിച്ചു കൊടുക്കും തേയില എടുത്ത് തന്നെ പിറ്റേ ദിവസം. അപ്പോൾ വേറൊരു വീഡിയോ കാണാം. Until then, bye bye. Thank you for watching.